ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ നിൽക്കുന്ന അങ്ങ് Munnar ഉം കുട്ടിക്കാനവും ഒന്നുമല്ല, നമ്മുടെ ഗ്രാമത്തിൽ തന്നെ ഒരു ചെറിയ സ്ഥലത്താണ്. ഇവിടെ കോട്ടക്കുഴി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ Pathanamthitta ജില്ലയിലെ Seethathode എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടക്കുഴി എന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം കോടമഞ്ഞൊക്കെ ഇറങ്ങി ചെറിയ മഴയൊക്കെ ഉണ്ട്. വിഷ്വൽ ബ്യൂട്ടി എന്ന് വേണേൽ പറയാം. അതുപോലെ അടിപൊളി ലുക്കായിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഒരു വല്ലാത്ത ഫീലാണ്. എങ്ങനെ എന്താ പറയാ, നമുക്ക് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. കോടമഞ്ഞൊക്കെ ഇറങ്ങി അടിപൊളിയായിട്ട് നിൽക്കുകയായിരുന്നു. അപ്പം ഒരുപാട് കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. നമ്മളതുവഴി വണ്ടി ഓടിച്ചു പോകുമ്പോഴത്തെ ആ പ്രകൃതിയുടെ സൗന്ദര്യം അത് മാത്രം മതി. കൂടുതൽ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത്, നമ്മുടെ കൂട്ടത്തിലും കാണുമല്ലോ കാശ് മുടക്കി പത്തും ഇരുന്നൂറും കിലോമീറ്റർ ഓടിപ്പോയി മഞ്ഞ് കാണാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാർ. അപ്പം എനിക്കത് കണ്ട ഇത് കണ്ടപ്പോൾ തോന്നിയത് എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട് ഇതുപോലത്തെ സ്ഥലങ്ങൾ. നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ സ്ഥലങ്ങൾ, നല്ല കിടിലൻ വ്യൂ ഉള്ള സ്ഥലങ്ങൾ. അപ്പം അതൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ അടുത്ത പഞ്ചായത്തിൽ പോയി കാശ് മുടക്കി അടുത്ത പെട്രോൾ അടിച്ച് അടുത്ത പഞ്ചായത്തിൽ പോയി അവിടുത്തെ സ്ഥലങ്ങൾ കാണുന്നതിന് മുമ്പേ നമ്മുടെ സ്ഥല നാട്ടിലെ സ്ഥലങ്ങളെല്ലാം ഒന്ന് കണ്ടിരിക്കണമല്ലോ. ഇവിടം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ നാട്ടിൽ തന്നെ ഞാൻ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതായത് ഞാൻ ആസ്വദിക്കാത്ത കുറേ സ്ഥലങ്ങൾ, അതിലൊന്നായിരുന്നു ഇവിടം. ഇവിടുത്തെ കറക്റ്റ് സൗന്ദര്യം എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ യാദൃശ്ചികമായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നത്, പക്ഷെ ആ വന്ന ടൈം സൂപ്പറായിരുന്നു. ഇത് കണ്ടില്ലേ, ഇവിടെ ചെറിയൊരു View point എന്ന് വേണേൽ പറയാം. കോടമഞ്ഞൊക്കെ ഇറങ്ങി താഴോട്ട് റബ്ബറും തോട്ടമാണ്. ഇവിടെ ഒന്ന് കാണാൻ തന്നെ ഒരു പ്രത്യേക സൗന്ദര്യമാണ്. എന്താ അല്ലേ, ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിലെ എല്ലായിടത്തും കാണും. പക്ഷെ നമുക്ക് നമ്മളെല്ലാവരും അറിയാതെ പോകുന്നതാണ്. എന്തായാലും എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായി, കാശ് മുടക്കി ദൂരെയുള്ള സ്ഥലങ്ങൾ കാണാൻ പോകുന്നതിന് മുമ്പേ സ്വന്തം നാട് വൃത്തിക്ക് കണ്ടിരിക്കണം. അപ്പം ഉലകം ചുറ്റാൻ നടക്കുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ആദ്യം സ്വന്തം പഞ്ചായത്ത് കാണു ബ്രോ, എന്നിട്ട് നമുക്ക് അടുത്ത പഞ്ചായത്ത് കാണാൻ പോകാം. അതല്ലേ നല്ലത്. ആദ്യം സ്വന്തം സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് നമ്മൾ അടുത്ത സ്ഥലങ്ങളിലോട്ട് പോകുന്നതല്ലേ നല്ലത്. ഇതുപോലെ എല്ലാവരുടെയും വീടിനടുത്ത് കാണും ട്രിപ്പ് പോകുന്ന എല്ലാ മച്ചന്മാരും. ശ്രദ്ധിക്കുക, ആദ്യം തന്നെ നമ്മുടെ വീടിനടുത്തുള്ള സ്ഥലങ്ങളെല്ലാം കണ്ടു തീർക്ക്, എന്നിട്ട് നമുക്ക് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോകാം. കണ്ടില്ലേ എത്ര മനോഹരമായ സ്ഥലമാണെന്ന്.
എനിക്ക് എന്തായാലും ഇത് കണ്ടപ്പോഴാണ് ഈ ബോധോദയം ഉണ്ടായത്. ഇതുവരെ ഞാനും കാശ് മുടക്കി എവിടെയെങ്കിലും ലോങ് റൈഡ് പോകണം, ലോങ് ട്രിപ്പ് പോകണം, എവിടെയെങ്കിലും ഹൈ റേഞ്ചിലോട്ട് പോകണം. അന്നേരമാണ് മനസ്സിലായത്, ഈ സ്ഥലത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ജീവിക്കുന്ന ഹൈ റേഞ്ചിലാണ് ബ്രോ. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഗ്രാമം Seethathode. താഴെ കാണുന്നത് നമ്മുടെ ജങ് Seethathode മാർക്കറ്റും ജംഗ്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys, bye.